നമുക്കിന്ന് ചെറിയൊരു സൽക്കാരം കേട്ടോ. സൽക്കാരം വേറെ ആരുമല്ല, എന്റെ കെട്ടിയവൻ തന്നെയാണ്. ഈ മരുമകനെ ഇടയ്ക്കിടയ്ക്ക് സൽക്കരിച്ചില്ല എന്നുണ്ടെങ്കിൽ അമ്മായിയമ്മക്ക് എന്തോ ഒരു കുറച്ചിലാണ് പോലും. വീട്ടിലെത്തിയ പിന്നെ എത്ര കുക്കിംഗ് അറിഞ്ഞാലും നമുക്കൊക്കെ ഒരു മടി പിടിക്കുമല്ലോ. അപ്പോൾ കുക്കിംഗ് ഒക്കെ ഉമ്മാടെ വകയാണെന്ന് ഞാനിങ്ങനെ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ നമ്മൾക്കൊന്ന് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനേക്കുള്ള കുറച്ച് പച്ചക്കറീസാണിത്. ഇത്രയും ഐറ്റംസ് പച്ചക്കറീസാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് കുനുകുനാ കട്ട് ചെയ്തിട്ട് ഉപ്പിട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അരിയലും പിടിക്കലൊക്കെയാണ് ഇപ്പോൾ എന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞല്ലോ. പിന്നെ ഇവിടെ ഉള്ള ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് ബോട്ടിയാണ് കേട്ടോ. എനിക്ക് ബോട്ടി പുറമേ നിന്ന് കഴിക്കുന്നതൊന്നും ഇഷ്ടമല്ല, പക്ഷേ വീട്ടിൽ ഉമ്മ ഉണ്ടാക്കി തരുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. പുറത്തുനിന്ന് കഴിക്കുമ്പോൾ എന്തോ അത് ക്ലീൻ ആയിട്ടുണ്ടാവുമോ എന്നൊക്കെയുള്ളൊരു ഡൗട്ടിൽ നമുക്ക് കഴിക്കാൻ അത്ര തോന്നാറില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലുണ്ടാക്കി തരുമ്പോൾ ഞാൻ മാക്സിമം എൻജോയ് ചെയ്തിട്ട് തന്നെ കഴിക്കാറുണ്ട്. അപ്പം നമ്മളത് ഈ ഒരു ഫ്രൈഡ് റൈസിലേക്ക് ആവശ്യമായിട്ടുള്ള സോസുകളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സോയാ സോസും ടൊമാറ്റോ കെച്ചപ്പും അതുപോലെ തന്നെ കുറച്ച് ചില്ലി സോസും കുരുമുളകും എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. പിന്നെ അത് അപ്പോഴേക്കും ഉമ്മ അരിയൊക്കെ ഇട്ട് അതിന്റെ മുകളിൽ നമ്മുടെ മുട്ട വറുത്തതും മല്ലിയിലൊക്കെ ഇട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ട് ഇത് ഫ്രൈഡ് റൈസ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഗ്രീൻ ചിക്കനാണ്. ഗ്രീൻ ചിക്കന്റെ റെസിപ്പിയൊക്കെ നമ്മളിതിന്റെ മുന്നേ ഇട്ട് തന്നെയാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന വിഭവങ്ങളിൽ ഉമ്മാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റെസിപ്പിയാണ് ഇത് ഈ ഒരു ഗ്രീൻ ചിക്കൻ. അപ്പം ഞാനത് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരുമ്പോൾ ഉണ്ടാക്കി നോക്കാറുണ്ട്. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇത് ഇന്ന് നമ്മൾ അത് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് പായസത്തിന് ആവശ്യമായിട്ട് നമ്മുടെ ഇവിടെ പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ റെഡിമെയ്ഡ് ആയിട്ടുള്ള പായസം തന്നെ കേട്ടോ. പാൽഡ മിക്സ് മേടിച്ചിട്ടുണ്ട്. ഇത് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ പാലിങ്ങനെ ചെറുതായി തിളച്ച് വരുന്ന സമയത്ത് ഇതേ മിക്സൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇൻസ്റ്റൻറ്റ് പായസക്കൂട്ടാണെങ്കിലും ഇങ്ങനെ ഇളക്കിയെടുക്കുന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത്. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, എന്നാലേ അതിനൊരു പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു പായസത്തിന്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ എന്റെ പണിയെന്ന് പറയുന്നത് അതേ തേങ്ങ പൊളിക്കാൻ പോവുകയാണ് കേട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ പണികളാണ് ഞാൻ ഇന്നിവിടെ എടുക്കുന്നത്. അപ്പോൾ ഇത് തേങ്ങ പൊളിച്ചിട്ടുണ്ട്. തേങ്ങ എന്തിനാണെന്നല്ലേ, നല്ല തേങ്ങ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കണം. അതിപ്പോൾ ബിരിയാണി ആണെങ്കിലും തേങ്ങാച്ചോറാണെങ്കിലും ഒക്കെ ആ ഒരു തേങ്ങ ചമ്മന്തി ഉണ്ടെങ്കിൽ അതൊരു അടിപൊളിയാട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ ബോട്ടി ഇത് ഇവിടെ നല്ല ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. എനിക്കിത് കാണുമ്പോൾ തന്നെ ഭയങ്കര കൊതിയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലാണെങ്കിൽ ഞാനിത് അത്യാവശ്യം എൻജോയ് ചെയ്ത് കഴിക്കാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പുറത്തുനിന്ന് കഴിക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ. പിന്നെ ഈ ഒരു കൂട്ട് എനിക്കിത് ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഉമ്മ ഉണ്ടാക്കി തരുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ വിഭവങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഗ്രീൻ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഫ്രൈഡ് റൈസ്, തേങ്ങാ ചമ്മന്തി, അതുപോലെ തന്നെ ബോട്ടിയും എല്ലാം കൂടെ സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി കഴിക്കുക എന്നുള്ളത് മാത്രമാണ് ഇങ്ങനെ ഒരു ടാസ്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കല്ലേ. ആദ്യം ഇവിടെ സയാൻ ഇവിടെ ടേസ്റ്റ് നോക്കുന്നുണ്ട്. അവനും ബോട്ടി ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ചിക്കനെക്കാട്ടിലും ബീഫിനെക്കാട്ടിലും ഒക്കെ ഏറ്റവും ഇഷ്ടമാണ് ബോട്ടി.
Mr. Bye bye.
അങ്ങനെ അവന്റെ അഭിപ്രായം അറിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ കഴിച്ച് നോക്കട്ടെ. ഇത് ഗ്രീൻ ചിക്കൻ ഒരു പീസ് എടുത്തു. അതിന്റെ ആ ഒരു മസാലയും കൂടി കൂട്ടി കഴിക്കണം കേട്ടോ. അതാണ് അതിന്റെ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത്. കുറച്ച് മസാലയും കൂടി എടുത്ത് കഴിക്കുന്നുണ്ട്. നമ്മൾ കാഷ്യൂ നട്ട്സിന്റെ ഒക്കെ ഒരു പേസ്റ്റ് യൂസ് ചെയ്യുമ്പം അതിന്റെ ആ ഒരു ടേസ്റ്റ് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. അപ്പം അതും ഫ്രൈഡ് റൈസും എല്ലാം കൂടെ കൂട്ടി കഴിക്കുന്നുണ്ട്. പിന്നെ ബോട്ടിൽ നിന്നും കൂടെ ഒക്കെ ഒരു കഷ്ണം എടുക്കുന്നുണ്ട്. അങ്ങനെ തേങ്ങാ ചമ്മന്തിയും എല്ലാം കൂടെ കൂട്ടി കുഴച്ചൊരു ഉരുള കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അടിപൊളിയായിരുന്നേ. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് റെസിപ്പി എന്താണെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ.
പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാരും നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്താണ് നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറന്നു പോയല്ലേ. അപ്പോൾ ഞാനെന്തായാലും ഇത് കഴിച്ച് തീർക്കട്ടെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട്, അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീട്ടിലൂടെ കാണാം. ഒരു പായസം കൂടി കഴിച്ചത് നമ്മൾ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.